ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ Update വന്നിട്ട് ഇപ്പോൾ ആയിട്ടാണ് ഗൈസ് നമ്മൾ അപ്ഡേറ്റുകളൊക്കെ വന്നത്. അപ്പോൾ ഈ ഒരു Update നമ്മളെ പ്ലഗിങ് ആപ്പിൽ പുതിയൊരു ഫീച്ചർ വന്നിട്ട് RJS mode എന്ന് പറഞ്ഞ ഒരു പുതിയൊരു ഫീച്ചർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗെയിമിൽ ന്യൂ ആയിട്ട് കുറേ റാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ പ്ലഗിങ് ആപ്പിലൂടെ തന്നെ ഗൈസ് ഈ ഒരു റാമ്പുകളൊക്കെ എടുക്കണത് പുതിയതായിട്ട് വന്ന റാമ്പ്. പിന്നെ നമ്മളടുത്ത് കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ്, നമ്മളെ കുറേ കൂട്ടർ നമ്മളടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നമ്മളെ ലയണ നമുക്ക് ഈ പ്ലഗിങ് ആപ്പിലൂടെ കിട്ടിയിട്ടില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ നമ്മളെ ഗെയിമിൽ നമ്മൾ അനിമൽ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ ലയണ നമുക്കവിടെ കിട്ടും. പിന്നെ ദാ ഇവിടെ ചീറ്റ് കോഡ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ കാറിൻ്റെ മാത്രമേ ഉള്ളുവായിരുന്നു. ഇപ്പോൾ ബൈക്കിൻ്റെ ചീറ്റ് കോഡും കാളൊക്കെ ഇവിടെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ നമുക്ക് ലൈനും കാളൊക്കെ എടുക്കാം നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മളെ കാറിൻ്റെ ചീറ്റ് കോഡ് പിന്നെ ബൈക്കിൻ്റെ ചീറ്റ് കോഡ് ഇത് തന്നെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാറിൻ്റെ ചീറ്റ് കോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ബൈക്കിൻ്റെ ചീറ്റ് കോഡ് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനുകളൊക്കെ എടുക്കണം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യണം ജസ്റ്റ് ഈ ഒരു ലൈൻ ഇവിടെ കഴിഞ്ഞാൽ നമ്മൾ അനിമൽസിൽ കയറിയിട്ട് ജസ്റ്റ് ഈ ഒരു ലൈനും ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ നമ്മളെ ലൈനും ഒന്ന് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇൻസ്റ്റാൾ കൊടുത്ത് ഫയൽ ലോഡിങ് എന്ന് കാണിച്ചിട്ട് ഇതിലൊരു 1 മിനിറ്റ് ഒരു 50 സെക്കൻഡൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്നിട്ട് നേരെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് നേരെ നിങ്ങൾ പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഒരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാണ്. അതുപോലെ നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കാളൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞാൻ ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കാളൊക്കെ ഇറങ്ങുക ഗൈസ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ഫോൺ എടുത്തിട്ട് നേരെ 11 കാളൊക്കെ അടിച്ച് കോൾ ചെയ്യുക. 11 കാളൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്ത് നമ്മളെ കിണ്ണം കാച്ചി ലൈനെങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. കുറേ കൂട്ടർ ആ ഒരു വീഡിയോയിൽ പരിഭവം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും നമ്മളെ ഡെവലപ്പേഴ്സ് ഇങ്ങനെ കൊണ്ടുവന്നത് നമ്മളെ ഗെയിമിലോട്ടൊക്കെ ലൈനങ്ങളൊക്കെ നമ്മൾ പ്ലഗിങ് ആപ്പിലോട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലഗിങ് Update ഇപ്പോൾ വന്നേ ഉള്ളൂ. നേരെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റിങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മളെ പ്ലഗിങ് ആപ്പിൽ പുതിയതായിട്ട് വന്നൊരു ഫീച്ചറാണ് നമ്മളെ ഈ ഒരു RJS mode. അതേസമയം RJS mode പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ RJSൽ പറഞ്ഞാൽ റാമ്പ്, പുതിയ പുതിയ റാമ്പുകളും പിന്നെ കുറേ കുറേ മിഷൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു RJS 2-ൽ വരും, ഫീച്ചേഴ്സിൽ വരും. ഇപ്പം എന്തായാലും ഒരു 3 റാമ്പ് അല്ല 3 റാമ്പും മിഷനും എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. 3 റാമ്പ് മാത്രമേ ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ നേരെ ഇവിടെ RJS mode എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് പറഞ്ഞാൽ RJS mode file എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു റാമ്പ് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാൻ എനിക്കിവിടെ ഇഷ്ടമുള്ള റാമ്പ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഒരു റാമ്പുണ്ട്. ഫസ്റ്റ് റാമ്പ് RJS, പിന്നെ പ്ലെയർ മാക്സ്, പിന്നെ UG gamer എന്ന് പറഞ്ഞ 3 റാമ്പുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമുള്ള റാമ്പ് ഞാൻ ഇവിടെ സെലക്ട് ചെയ്യും. ഞാൻ ഇപ്പോൾ നടുക്കത്തെ ഒരു റാമ്പാണ് ഇവിടെ സെലക്ട് ചെയ്യണത്. പ്ലെയർ മാക്സ് എന്ന് പറഞ്ഞ ഒരു റാമ്പാണ് ഇവിടെ കോപ്പി ചെയ്തിട്ടുണ്ട്. ആ കോപ്പിയിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നേരെ പ്ലഗിങ് ആ ഗെയിം നമ്മൾ Indian bike 3D ഗെയിമിലോട്ട് വന്നതിന് ശേഷം പ്ലഗിങ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് എന്ന് കാണിക്കും. അതിനുശേഷം നിങ്ങൾ ബാക്ക് ഒന്ന് പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്തതിന് ശേഷം നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗെയിം ഒന്ന് ഇവിടെ ലോഡിങ് ആയിട്ട് വരും. അതിനുശേഷം നിങ്ങൾ നേരെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാറും കാളൊക്കെ എടുക്കുക. ഞാൻ ഇവിടെ നമ്മളെ സ്വിഫ്റ്റ് കാറും കാളൊക്കെ എടുത്തിട്ടുണ്ട്. സ്വിഫ്റ്റ് കാർ എടുത്തതിന് ശേഷം കാറിനകത്ത് കയറാം. കാറിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ മാക്സിമം നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ guys, ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകാം. നമ്മളെ ഈ ഒരു എയർപോർട്ട് അറിയാം ഗൈസ്, ആ ഒരു എയർപോർട്ടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡ്. അപ്പോൾ ഈ സൈഡല്ലേ ഗൈസ്, അപ്പുറ സൈഡ് നമ്മൾ ഞാൻ ഈ പോണ വഴി കൂടെ നിങ്ങൾ പോകുക. എയർപോർട്ടിന് തൊട്ടടുത്ത് ഇതാണ് ഗൈസ് നമ്മളെ സ്ഥലവും കാര്യങ്ങളൊക്കെ വന്നിട്ട്. ഇതെല്ലാം ഞാൻ ഇടിച്ചിറക്കിയപ്പോൾ തന്നെ അതുവഴി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ ആ കിണ്ണം കാച്ചിട്ട് ആ ഒരു പ്ലഗിങ് ആപ്പിൽ കിടന്ന റാമ്പ്, ഞാൻ മൂന്നാമത്തെ റാമ്പ് എന്ന് പറഞ്ഞില്ലേ, അതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു റാമ്പും കാലൊക്കെ. എന്തായാലും നല്ലൊരു റാമ്പ് തന്നെയാണ് ഗൈസ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും നല്ലൊരു ഫീച്ചർ തന്നെയാണ് നമ്മൾ RGS മോഡെന്ന് പറഞ്ഞൊരു ഫീച്ചർ, നല്ലൊരു ഫീച്ചർ തന്നെയാണ്. അപ്പോൾ കുറേ റാമ്പുകളൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇനി ഇതാണ് ഗൈസ് നമ്മളെ വേറൊരു റാമ്പ്. ഇതിപ്പം അതിലുള്ളൊരു വേറൊരു റാമ്പാണ്. പിന്നെ അടുത്തൊരു റാമ്പ് ഇതാണ് ഗൈസ്. ഇത് വേറൊരു അതിൽ തന്നെ ഉള്ളൊരു വേറൊരു റാമ്പാണ് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്തായാലും ഓടിപ്പോയി നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയി അപ്ഡേറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓടിപ്പോയി അപ്ഡേറ്റ് നിങ്ങളൊക്കെ ചെയ്യാം. ഇത് ഇപ്പോൾ Update വന്നാൽ, ഇപ്പോൾ Update വന്നപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഓടിപ്പോയി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.